നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സിനിമ 200 കോടി കളക്ട് ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം നന്ദി പറയേണ്ടത് മീഡിയാസിനോടാണ്. ഒരു ചെറിയ ഒരു ഇഷ്യൂ ഊതി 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 വീർപ്പിച്ച് നാട്ടുകാരിൽ എന്താണ് കട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് കാണാനുള്ള ഒരു പ്രതിഭാസം അല്ലെങ്കിൽ കാണാനുള്ള ഒരു മോഹം അവർ കുത്തിവെച്ച് ആ സിനിമയെ ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്നു. ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ഒരു വീഡിയോ empuraan സിനിമയെക്കുറിച്ച് 8 ലൊക്കേഷനിൽ നിന്ന് ന്യൂസ് എടുക്കുന്നു റിപ്പോർട്ടർ ടിവിയിൽ, പല പല റിപ്പോർട്ടേഴ്സ്. പിന്നെ അതുപോലെ തന്നെ ശ്രീ ഹൈദരാലിയുടെ യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ 1-2 ടോക്സ് എന്ന യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ ഹൈദരാലി പറയുന്നു എന്തെല്ലാം ഭാഗങ്ങളാണ് കട്ട് ചെയ്തതെന്ന്. എന്താണ് പിന്നെ കട്ട് ചെയ്യുന്നതിനുള്ള അർത്ഥം? എല്ലാവരും അറിഞ്ഞു ഏത് ഭാഗമാണ് കട്ട് ചെയ്തത്, എന്തുകൊണ്ടാണ് കട്ട് ചെയ്തത്. പിന്നെ ഈ സിനിമയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് എന്ത് യൂസാണുള്ളത്? ഇതിൽ ഭേദം അത് കട്ട് ചെയ്യാതെ റിലീസ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? എല്ലാവരും പല പല ഇഷ്യൂസ് കൊടുത്തിട്ട് 10 പൈസ ചെലവില്ലാതെ empuraan ഗംഭീര റിലീസ്, ഗംഭീര ഹൈപ്പ് കിട്ടുകയും സിനിമ 200 കോടി കളക്ട് ചെയ്യുകയും. ഒരു ഫ്രണ്ട് empuraan സിനിമ കാണാൻ പോയി വിത്ത് ലേഡീസ് 11:55 PM, അതായത് രാത്രി 11:55. ഷോ തുടങ്ങുമ്പോൾ എങ്ങനെയായാലും 12 മണി. 12 മണിക്ക് ഷോ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുന്നത് 3 മണി. പിന്നെ അതേ അടുത്ത ഷോ തുടങ്ങുന്നു 4 മണി. അങ്ങനെ തിയേറ്ററിൽ നിർത്താതെ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം മീഡിയാസ്. മീഡിയാസ് കാരണം ഇവിടെ ജയിച്ച സത്യത്തിൽ പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂരാണ്. അവർക്ക് ഇറക്കിയ കാശ് എന്തായാലും തിരിച്ചു കിട്ടണം. 200 കോടി കളക്ട് ചെയ്ത സിനിമയ്ക്ക് പ്രൊഡ്യൂസേഴ്സിന് എങ്ങനെയായാലും 200 കോടി കിട്ടില്ല. കൂടി പോയാൽ ഒരു 100 കോടി കിട്ടുമായിരിക്കും. പക്ഷെ അത് പോരാ, ഗോപാലേട്ടന് കാശ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവിടെ സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിക്കുന്നത്? മണ്ടന്മാരായ ജനങ്ങൾ സിനിമ കാണാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടവർ വീണ്ടും കാണാൻ പോകുന്നു. എന്തുകൊണ്ട്? ഏത് ഭാഗമാണ് കട്ട് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ടിക്കറ്റിന് നിങ്ങളപ്പോൾ ചിലവാക്കുന്നത് 100 രൂപ. അങ്ങനെ പല പല ആൾക്കാർ ചിലവാക്കുമ്പോൾ 200 കോടി പോയിട്ട് 300, 400, 500 കോടി വരെ ഈ മൂവി കളക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചിന്തിക്കൂ, നിങ്ങൾ മണ്ടന്മാരാകുകയാണോ അതോ നിങ്ങളെ മണ്ടന്മാരാക്കാൻ കുത്തിവെപ്പിക്കുകയാണോ? മീഡിയാസ് നെഗറ്റീവ് ഹൈപ്പ് കൊടുത്ത് ഈ സിനിമ കോടികൾ കളക്ട് ചെയ്യാൻ സഹായിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഈ സെൻസർ ചെയ്തപ്പോൾ കട്ട് ചെയ്തുന്ന സീനുകൾ എന്തൊക്കെയാ? സ്ത്രീകളോട് നേരെയുള്ള അതിക്രമം അല്ലേ, ഒരു ബലാത്സംഗം സീനുണ്ട്, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്ന സീനുണ്ട്. അത് പൂർണ്ണമായി മാറ്റി എന്ന വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് എന്നാൽ ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നതിന് മുമ്പുള്ള സിനിമ കണ്ടവരാണ്, ബലാത്സംഗം ചെയ്യുമ്പോഴുള്ള മറ്റ് സീനുകളുണ്ട്, അവരുടെ ഡ്രസ്സ് വലിച്ചു കീറുന്ന അങ്ങനത്തെ സീനുകൾ, അതൊന്നും കട്ടിങ് അല്ല. ഈ ബലാത്സംഗം ചെയ്യുന്ന ഒരു സീൻ കട്ട് ചെയ്തു എന്നാണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ 2 മിനിറ്റിനും 2.5 മിനിറ്റിനും ഉള്ളിൽ എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്ത വിവരങ്ങളാണ്. 2 സ്ഥലങ്ങളിൽ mohanlal വില്ലൻ്റെ പേര് പറയുന്നുണ്ട്. അത് mohanlal റീഡബ് ചെയ്ത് കൊടുത്തു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. 2 ബെഗരഞ്ജി ബൽദേവ് എന്നായിരിക്കാം, ബൽദേവ് എന്നാണ് ആ പേര് മാറ്റിയിരിക്കുന്നത്. അത് NIAയുടെ പേരുള്ള വണ്ടി ആ ഷോട്ടിൽ കാണിക്കുക. അത് വലിയ വിവാദമായി. NIAയുടെ അതേ ലോഗോ വെച്ചുള്ള വണ്ടി കാണിച്ചിരുന്നു. ആ സ്ഥലത്ത് മറ്റൊരു വണ്ടി കാണിച്ചു. അന്ന് തന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ എടുത്തു വെച്ചിരുന്ന പല വണ്ടികളുമുണ്ട്. ആ വണ്ടിയിൽ നിന്നും വേറൊരു വണ്ടിയാണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഇന്ത്യയുടെ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം അവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഈ വില്ലനും വില്ലൻ്റെ കൂടെയുള്ള ആളും ഈ പതാകയുടെ നിറത്തെ ഹിന്ദിയിലാണ് ചോദിച്ചത്. ചോദിക്കുമ്പോൾ പറയുന്ന പതാകയുടെ നിറം പറയുന്നുണ്ട്. അതിൽ പച്ച, ഗ്രീൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, പച്ച എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്.